ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് മധുരക്കിഴങ്ങ് പറിക്കാൻ പോവാണ്. അപ്പോൾ ഇത് നമ്മുടെ വീടിന്റെ അടുത്ത് കരയ്ക്ക് നട്ടിട്ടുള്ള മധുരക്കിഴങ്ങാണ് നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ കറക്റ്റ് സ്ഥലം
വള്ളിയൊക്കെ ഉണങ്ങിപ്പോയിട്ടോ, നല്ല വെയിലല്ലേ.
ഞാൻ കറക്റ്റ് സ്ഥലം കണ്ടു.
പക്ഷെ നമുക്ക് കുറേ കിഴങ്ങൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ ഞാൻ പറിച്ചെടുത്തില്ലല്ലോ.
സാധാരണ മധുരക്കിഴങ്ങ് നട്ടാൽ എലിയാട്ടോ ആദ്യം പറിക്കുക.
ഞാൻ ഇതുണ്ടോ?
ഇതാ ഈ കളറല്ല കേട്ടോ ഇതിന്, ഇതിന് നല്ല വയലറ്റ് കളറാണ്. ഇത് വെയിലായതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്, ഈ കളറിൽ കാണുന്നത്. പിന്നെ നമ്മൾ നേരെ വയലിലേക്കാണ് പോയത്. വയലിൽ നമ്മൾ മധുരക്കിഴങ്ങ് നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വലിയ ഇല കാണുന്നത് ക്യാരറ്റിന്റെ കളറുള്ള മധുരക്കിഴങ്ങും ഈ നീള നീള ഇലയുള്ളത് വയലറ്റ് മധുരക്കിഴങ്ങുമാണ്. അപ്പോൾ വയലറ്റ് മധുരക്കിഴങ്ങാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. നല്ല വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എണ്ണം കുറവായിരുന്നേ. ക്യാരറ്റിന്റെ കളറുള്ള മധുരക്കിഴങ്ങ് കുറേ കിഴങ്ങുണ്ടായിരുന്നു, പക്ഷേ വലിപ്പം വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കിഴങ്ങൊക്കെ കൂടെ ഒരു പാത്രത്തിലേക്ക് പെറുക്കി ഇടുവാണ്. നമുക്ക് ഇത്രയും മധുരക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മധുരക്കിഴങ്ങൊക്കെ ഇവിടെ വെച്ചിട്ട് നമ്മൾ ചീര ഒടിക്കാൻ പോയി. വയലിൽ നനച്ചൊക്കെ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല ചീര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ചീരയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പടവലങ്ങ പറിക്കാൻ പോവാം. അപ്പോൾ പടവലങ്ങ കവറൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങോട്ട് വരാണ്ടായിട്ടതാ. പടവലങ്ങ പഴുത്തു പോയി. ഒരു പടവലങ്ങ പച്ചയുണ്ട്, അതിങ്ങോട്ട് പറിക്കാം നമുക്ക്. അങ്ങനെ കിട്ടിയ പച്ചക്കറികളെല്ലാം കൂടെ നമ്മളിതാ ഒരു പാളിയിലും ഒക്കെ ആയിട്ട് എടുത്ത് വെച്ച് നമ്മൾ ക്യാബേജൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് മധുരക്കിഴങ്ങ് പുഴുങ്ങാൻ വെക്കാം. അപ്പോൾ ഏട്ടൻ തന്നെ കശുവണ്ടി പെറുക്കാൻ വേണ്ടിയിട്ട് താഴെ തോട്ടത്തിൽ നിന്നു. ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് ഇതാ മധുരക്കിഴങ്ങ് പുഴുങ്ങുവാണേ. കഴുകി വൃത്തിയാക്കി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കുക്കറിലിട്ട് രണ്ട് വിസിലടിച്ചപ്പോഴത്തേക്കും നമ്മുടെ മധുരക്കിഴങ്ങ് നന്നായി വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ കശുവണ്ടി പെറുക്കാൻ പോയ ആളും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മധുരക്കിഴങ്ങ് കഴിക്കാം കേട്ടോ. അപ്പം കരയ്ക്ക് നട്ട മധുരക്കിഴങ്ങിനാണ് മധുരവും കുറച്ച് ഉറപ്പൊക്കെ ഉണ്ടായിരുന്നത് വയലിൽ നട്ടതിനേക്കാളും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.